നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. എങ്ങനെ ഒരു കാമുകിയെ കാമുകനും എങ്ങനെ പിന്നെ നല്ല ബന്ധമുണ്ടാക്കാം, എങ്ങനെ ഒരു കാമുകിയെ എങ്ങനെ തൻ്റെ വലയിൽ വീഴ്ത്താം, അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും കുറുക്ക് വഴികൾ, പല രീതിയിലുള്ള കുറുക്ക് വഴികൾ, എന്തെങ്കിലും ഒരു നാമം രാവിലെ എഴുന്നേറ്റ് വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് കുളിച്ചിടെ വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് ഒരു നാമം ജപിക്കുകയാണെങ്കിൽ, ഒരു നാമം എന്തോ ഒരു ചെറിയ നാമം, ഞാനത് പറഞ്ഞിതാക്കുന്നില്ല, ആ നാമം ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ നിങ്ങളുടെ വലയിലാക്കാം. അതേപോലെ പിന്നെ കാമുകി കാമുകന്മാർ മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ഇതാ ഒരുപാട് ചപ്പടി വിദ്യകൾ. അതുപോലെ ഈ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ചില സിഹിറും മറ്റും മാരണങ്ങളും മറ്റും ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അവർ പോവുകയാണെങ്കിൽ അവർ പറയുന്നത് എന്താ, എന്തെങ്കിലും ഞാൻ ഒരു സാധനം എഴുതി തരാം, അത് കലക്കിരി ഇങ്ങനെ കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എഴുതി തരാം, അവർ നടക്കുന്ന വഴിയിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ അവൾ കിടക്കുന്ന കിടക്കയുടെ അടിയിൽ വെച്ചാൽ മതി, ഞാൻ എഴുതി തരാം, ഒരു കുറിപ്പ് തരാം. ഇതൊക്കെ ചപ്പടി വിദ്യകളാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ, പതിനായിരം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോസൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ ആളുകൾ എപ്പോഴും അന്വേഷിക്കുന്ന കുറുക്ക് വയ്യ, ഏറ്റവും പെട്ടെന്ന് കിട്ടുന്നത്. എന്തുകൊണ്ട് നമ്മളെ മനസ്സിന്, നമ്മളെ മനസ്സ് തന്നെ അങ്ങനെയാണ്. നമ്മളെ മനസ്സിന് നാളെ ഒരുപാട് കാലശേഷം ജിമ്മിന് പോയിട്ട് ആളുകൾ പെട്ടെന്ന് മതിയാക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് കാലശേഷം കിട്ടുന്ന ഗുണത്തിന് എന്തായിരിക്കും? മനസ്സിന് മടുപ്പായിരിക്കും. ഏയ് അത് ഇന്നൊന്നും നടക്കുന്നതല്ല. മനസ്സ് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേണം മനസ്സിന്. അതുപോലെ ചില സുഖങ്ങൾ സുഖങ്ങൾ മനുഷ്യന്മാർ പെട്ടെന്ന് തേടി പോകുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടാൽ നല്ല അതിനേക്കാൾ സുഖം കിട്ടും നമുക്ക്. പക്ഷേ നമ്മൾ എളുപ്പത്തിൽ പെട്ടെന്ന് കിട്ടുന്ന സുഖം എന്താ, അത് അന്വേഷിച്ച് പോകും. അതേപോലെ മനസ്സ് മടിയാണ്. ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചു, പുസ്തകം നല്ല നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ച് നല്ലൊരു അറിവൊക്കെ നോളജൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ ആ അടിപൊളിയായിരിക്കും. അല്ല വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ ബിരുദം അത് നേടിക്കഴിഞ്ഞാൽ ഉഷാറായിരിക്കും. പക്ഷേ അത് നേടാൻ വേണ്ടി നമ്മൾ ഒരുപാട് പഠിക്കണം, വായിക്കണം. അപ്പോൾ അത് മടിയായിരിക്കും. കാരണം എന്താ, ഒരുപാട് ടൈം എടുക്കുന്ന കാര്യമാണ്. മനസ്സ് പറയും ആ ഇന്നൊന്നും നടക്കില്ലടാ, നീ വേറെ എന്തെങ്കിലും പോയി നോക്കുപ്പാ എന്ന് പറയും. കാരണം എന്താ, മനസ്സ് മടിയനാ. മടിയെന്ന അതിൻ്റെ പ്രത്യേകത, മനസ്സ് മടിയനാണ്. അത് തരണം ചെയ്തിട്ട് മുമ്പോട്ടെത്തിയ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അത് വളരെ വിരളം. അതുപോലെ തന്നെ ഇവരൊക്കെ സ്നേഹത്തിൻ്റെ പേരിൽ പോലും ചപ്പടി വിദ്യകൾ അന്വേഷിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നല്ലൊരു സ്നേഹത്തിൻ്റെ ബൗണ്ട് തീർക്കാൻ, അത് മദറാകട്ടെ, ഗ്രാൻഡ് മദറാകട്ടെ, ഗ്രാൻഡ് ഫാദറാകട്ടെ, ഫാദറാകട്ടെ, പിന്നെ വൈഫാകട്ടെ, പാരൻസ് ആകട്ടെ, അല്ലെങ്കിൽ പേരമക്കളാകട്ടെ, അങ്ങനെ ആരുമായിട്ടാണെങ്കിലും നിങ്ങൾ എങ്ങനെയുള്ള പ്രായക്കാരാണ് വീഡിയോ കാണുന്നത്? കുറേ ചിലപ്പോൾ പ്രായം കുറഞ്ഞ ആളുകൾ, എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകളായിരിക്കും എൻ്റെ വീഡിയോ കാണാം. അപ്പോൾ എങ്ങനെയുള്ളവരാണെങ്കിൽ നല്ലൊരു ബന്ധം സൃഷ്ടിക്കാൻ ഭാര്യയുമായി ഭാര്യയുമായി മക്കളുമായി, കാമുകി കാമുകന്മാരുമായി, അതുപോലെ മാതാപിതാക്കളും, ഇതാരുമാകട്ടെ ആരുമായിട്ടും സ്നേഹബന്ധം തീർക്കാൻ, അടുത്തൊരു സ്നേഹം നല്ലൊരു ബന്ധത്തിലാകാൻ വേണ്ടിയുള്ള ചില ടിപ്സുകൾ, ചില പോയിന്റുകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരല്പം സുദീർഘമാണെങ്കിൽ പോലും നിങ്ങൾ പൂർണ്ണമായി കേൾക്കുക കേൾക്കുന്ന ആളുകൾ പിന്നെ എങ്കിലും മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ.
ആദ്യം നമ്മൾ കാമുകി കാമുകന്മാരെന്ന് തുടങ്ങാം. പലരും ഇന്ന് ഭാര്യ ഉണ്ടായിട്ടും ഒരുപാട് കാമുകിമാരുള്ള ആളുകളുണ്ട്. ഭാര്യ സ്വന്തം ഭാര്യയുണ്ട്, കുടുംബമൊക്കെ ഉണ്ടായിട്ടും കാമുകിമാരുണ്ട്, കാമുകന്മാരുണ്ട്. ഇന്ന് അത് ഒന്നും ഒരു വിഷയമല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഭാര്യ ഭർത്താവും തമ്മിലുള്ള സംസാരം വളരെ കുറവായിരിക്കും. വളരെ കാലക്രമേണ കാലക്രമേണ വളരെ കുറഞ്ഞ സംസാരത്തിലേക്ക് പോകും. കാരണം നമ്മളെന്തെങ്കിലും കാര്യം അവരോട് പറയുന്നു, അപ്പോൾ അവർ പിന്നെ അവർക്ക് പൂർണ്ണ നമ്മളറിയാം നമ്മൾ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യില്ല. അവർ നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കംഫർട്ട് സോണിൽ നിന്ന് അവർ നമ്മളെ മനസ്സിലാക്കുക, അവർ ആൻസർ പറയുക. അപ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് പടി ഇഷ്ടപ്പെടില്ല. നമ്മൾ വിചാരിച്ച രീതിയിൽ, ഒരു ഭർത്താവ് വിചാരിച്ച രീതിയിൽ ഭാര്യയിൽ നിന്ന് സമീപനം കുറയുമ്പോൾ, ആഗ്രഹിച്ച രീതിയിൽ സമീപനം കുറയുമ്പോൾ എന്താവും, പതിയെ പതിയെ ചാറ്റിങ്ങും കോൾ വിളിയും വിളിയും പരസ്പരമുള്ള സംസാരമൊക്കെ കുറയും. പിന്നെ ഒരുപാട് ഇന്ന് മൊബൈലിൻ്റെ യുഗമായതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലായാൽ പോലും ഭക്ഷണം കഴിക്കുന്ന പോലും അറിയാതെ ഇതിങ്ങനെ ചില്ലി ചില്ലി അല്ലെങ്കിൽ പരസ്പരം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ കിടക്കുന്ന സമയത്ത് പോലും രണ്ടുപേരും രണ്ട് ബെഡ്റൂമിലും വളരെ ചെറിയ പ്രായത്തിൽ, അൻപതിൻ്റെയും അറുപതിൻ്റെയും ഇടയിൽ പ്രായമുള്ള ആളുകൾ പോലും വേറെ വേറെ കിടക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ വീടുകൾ, കുടുംബങ്ങൾ മാറിയിട്ടുണ്ട്. അല്ല, ഒന്നിച്ച് ഉറങ്ങേണ്ട ഭാര്യ ഭർത്താക്കന്മാർ വേറെ വേറെ ആയി ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. ശരി, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നല്ല രീതിയിൽ നല്ല രീതിയിൽ സ്നേഹബന്ധം സ്ഥാപിക്കാൻ, അത് ഭാര്യയോ മക്കളോ ആരാകട്ടെ. അപ്പോൾ നമുക്കൊരു കാമുകി കാമുകനെ ആദ്യം നോക്കാം. എന്തുകൊണ്ടാണ് ഒരു കാമുകി കാമുകന്മാർ തമ്മിൽ ഭയങ്കരമായ ബന്ധം? അവിടെ അവിടെ എന്തില്ല, ധിക്കാരമില്ല, പരസ്പരം അനുസരണം മാത്രമാണ്. ആ ഓന ഓന് ഇഷ്ടമല്ല അത്, അല്ലെങ്കിൽ ഓക്കത് ഇഷ്ടമല്ല, ആ ഓളിന്ന വസ്ത്രം ഇട്ടാൽ ആ ഓക്കത് പിടിക്കില്ല, ഈ വസ്ത്രം പിടിക്കില്ല. അങ്ങനെ ആ ഒരു ഭയങ്കരമായ ബൗണ്ട് അവിടെ തീർത്തിട്ടുണ്ട് ഇഷ്ടത്തിൻ്റെ. കാരണം അവിടെ ഫുൾ അഭിനയമാണ്. ഭാര്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ അഭിനയമില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കാമുകി കാമുകനായി ജീവിച്ചിട്ടും വിവാഹം ചെയ്തിട്ടാകുമ്പോൾ വിവാഹം ചെയ്തിട്ട് ഒരു അല്പകാലം കഴിയുമ്പോൾ ഡൈവോഴ്സായിട്ട് പോകുന്നതും അല്ലെങ്കിൽ വിട്ടുപിരിയുന്നതും, ഇനിയിപ്പോൾ അങ്ങനെ അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പിരിഞ്ഞാലെന്താ ഉണ്ടെങ്കിൽ അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവിടെ അഭിനയമില്ല. ശരിക്കും വിവാഹം ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഭിനയമില്ല. അതുപോലെ ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഒരു കാമുകിയെ ഏറ്റവും കൂടുതൽ അടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് ടിപ്സുകളുണ്ട്. പിന്നെ ചപ്പടി വിദ്യകളല്ല, മറിച്ച് നമ്മളവരെ പരിഗണിക്കുക, ഏത് സമയത്ത് പരിഗണിക്കുക, അവർക്കൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ അവർക്കുണ്ട്, ഏത് കളറാണ് അവർക്കിഷ്ടം, ഏത് രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടം, ഏത് തരത്തിലുള്ള മത്സ്യങ്ങളും പിന്നെ ഫ്രൂട്ട്സും ഫ്രൂട്ട് ഫുഡും അങ്ങനെ അങ്ങനെ അവരെക്കുറിച്ച് നമ്മൾ അറിയുക, എന്തൊക്കെയാണ് അവർക്ക് ഇഷ്ടം, ഏത് രീതിയിലുള്ള ഭക്ഷണം, ഏത് എങ്ങനത്തെയുള്ള, അതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ. പിന്നെ അവർ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക. അതാരായാലും നിങ്ങൾക്ക് ആരെയാണോ കൂടുതൽ ഇങ്ങോട്ട് നമ്മൾ സ്നേഹ അങ്ങോട്ട് സ്നേഹിക്കുകയും ഇങ്ങോട്ട് സ്നേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ പുറത്തു പോകുന്ന സമയത്തും വരുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കുക. കിടക്കാൻ പോകുന്ന സമയം, കിടന്നിട്ട് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം, എന്തുകൊണ്ടാണ് പല ചെറിയൊരു വാട്സപ്പ് നമ്പർ മാത്രം കിട്ടി പരസ്പരം ചാറ്റ് ചെയ്തു, വലിയ നല്ല ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന കുടുംബമാണെങ്കിൽ പോലും ചെറിയ ഒന്ന് രണ്ട് ചാറ്റിങ് ഒരാഴ്ച ഒരു മാസം കഴിയുമ്പോഴേക്കും അവൻ്റെ കൂടെ ഒളിച്ചോടാൻ മാത്രം അവൾ പാകപ്പെടുന്ന എന്തുകൊണ്ടാണ്?
എങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ടാളുകൾ തമ്മിൽ, എവിടെയോ ഉള്ള രണ്ടാളുകൾ തമ്മിൽ ഭയങ്കരമായ ബോണ്ട് ഉണ്ടാവുകയും ഒളിച്ചോടുകയും ചെയ്യുന്ന അവസ്ഥ. കാരണം അവർ ഉറങ്ങി നിൽക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇത് തന്നെയാണ് പരസ്പരം ചാറ്റിങ്. കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ആ രണ്ട് സമയത്തുള്ള മൈൻഡ് സെറ്റ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു പണ്ഡിതൻ, വലിയൊരു പണ്ഡിതൻ പറഞ്ഞൊരു വാക്കുണ്ട്, നൂറ്റി ഇരുപത് വയസ്സായ ഒരു പുരുഷനാണെങ്കിൽ പോലും പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ അവൾ അവളുടെ നമ്പറിലൂടെ മെസ്സേജ് അയക്കുകയും അടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അവളെയും കൊണ്ടേ അവൻ പോകൂ. കാരണം ആ ആ മെസ്സേജിങ്ങും ബന്ധവും അങ്ങനെ നല്ലൊരു മെസ്സേജൊക്കെ അയക്കാൻ അറിയുന്ന ആളെങ്കിൽ ആ മെസ്സേജ് മാത്രം മതിയെന്ന്. കാരണം ആ കിടക്കാൻ പോകുമ്പോൾ ഉറങ്ങി നിൽക്കുമ്പോഴുള്ള സമയം അത് ഒരാൾ മനുഷ്യനെ ഭയങ്കരമായി സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ചിന്തകൾ സ്വാധീനിക്കുന്നു പറയുന്ന പോലെ, പ്രവർത്തികൾ സ്വാധീനിക്കുന്നു എന്ന് പറയുന്ന പോലെ ആ ഭയങ്കരമായ സ്വാധീനം അവിടെ ഉണ്ടാകും. അതുപോലെ നമ്മളെ കാമുകിയെ, ഭാര്യയെ നമ്മൾ ആ രണ്ട് സമയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അവരുടെ ഇഷ്ടങ്ങൾ ഏത് രീതിയിലാണ് അവർ അവർക്ക് ഇഷ്ടപ്പെടുന്നത്, നല്ല എങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് അവർ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ എല്ലാ രീതിയിലും അവർ ഇഷ്ടപ്പെടുന്നതിനെ നമ്മൾ ഇഷ്ടപ്പെടുക. നമ്മൾ അവർ അവരെ കുടുംബത്തിലെ ഫംഗ്ഷന് പോകുമ്പോൾ പോയെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വസ്ത്രം ധരിക്കുക, നല്ല നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കുക, ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോവുക, നമുക്ക് ബന്ധം. പിന്നെ പരസ്പരം സമ്മാനങ്ങൾ നൽകുക, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, ഇടയ്ക്കൊന്ന് ബീച്ചിൽ കൊണ്ടിട്ട് പോവുക, കൂട്ടിയിട്ട് പോവുക, അങ്ങനെ പല രീതിയിൽ. കാരണം നമുക്കറിയാം, ഏതോ ഒരു വീട്ടിൽ ജീവിച്ച്, ഏതോ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മകളായി ജനിച്ച് അവിടെ ജീവിച്ച് അവിടെ അവരെ സുഹൃത്തുക്കളും അവരെ സ്കൂളും ആ ഒരു സമൂഹവും ആ ഒരു ബന്ധവുമായി ജീവിച്ച ഒരു പെൺകുട്ടി പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഒരുപാട് പ്രതീക്ഷകളും ആശകളായിട്ടാണ് വരുന്നത്. ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ, പരസ്പരം ഉണ്ടാവും. തൻ്റെ ഭർത്താവിൻ്റെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും, ഇങ്ങനെ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോകണം, ഇന്ന വസ്ത്രം വാങ്ങി തരണം, ഇന്ന ഫുഡുകൾ വേണം, ഇന്ന സ്ഥലത്തൊക്കെ അവരെയും കൊണ്ട് കറങ്ങണം, അങ്ങനെ പല ചിന്തകളുണ്ടാവും. ഒരു പുരുഷനാണെങ്കിലും അവൻ ചിലപ്പോൾ അങ്ങനത്തെ ചിന്ത ആയിരിക്കില്ല അവനുണ്ടാകുക. അവന് ചിലപ്പോൾ സുഹൃത്തുക്കളായിട്ടായിരിക്കും കൂടുതൽ ബന്ധം, സുഹൃത്തുക്കളായിട്ടായിരിക്കും പുറത്തു പോവുക, സുഹൃത്തുക്കളായിട്ടായിരിക്കും കറങ്ങാൻ പോവുക. അപ്പോൾ ഭാര്യയെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പുറത്ത് കൊണ്ടുപോയി വന്ന കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും അവനില്ലെങ്കിലോ അവർ ഒരുപാട് ട്രസ്റ്റിലായിരിക്കും, ഒരുപാട് അകൽച്ചയിലായിരിക്കും ആ കുടുംബം. ഇങ്ങനെ ജീവിക്കുന്നുണ്ട് ഭാര്യ ഭർത്താവായിട്ട്, പക്ഷേ ഒരു ഒരു സുഖം ഉണ്ടാവില്ല അതിന്. നേരെ മറിച്ച് ഭയങ്കര അടുപ്പം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്ത് വലിയ വീടുകളുണ്ട് നമുക്ക്, ഒരുപാട് വലിയ വീടുകളുണ്ട്, പക്ഷേ ഓരോ റൂമിലെ ആൾക്കാരൊക്കെ താമസം ചെറിയ പ്രായത്തിൽ പോലും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ചെറിയ വീടാണെങ്കിൽ ഒന്നിച്ച് താമസിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും, ഒന്നിച്ച് ചേർന്ന് നിൽക്കുക ഭാര്യയായിട്ടിരിക്കാം. പിന്നെ അവർക്ക് എന്തെങ്കിലും വിരുന്നുകാർ വരുമ്പോഴെങ്കിലും നല്ലൊരു കൂട്ടുകാരികളോ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ വരുമ്പോഴെങ്കിലും കിച്ചണിൽ അവരെ സഹായിക്കാം, പാത്രങ്ങൾ കഴുകാൻ കൂടാം, അലക്കുന്നത് നല്ല ബ്ലാങ്കറ്റ് ഒന്ന് തിരുമ്പി പിഴിഞ്ഞ് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം, ഒന്ന് ആർത്തിടാൻ കൂടാം. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ കാണുമ്പോൾ ഏയ് അതാണ് അവിടെ ഒരാണ് നോക്കണം, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ പല പലതും പറയും. പക്ഷെ നമ്മളെ ലൈഫ് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവർ പറഞ്ഞോട്ടെ, പിന്നെ അതുപോലെ ചില ആളുകൾ നിങ്ങൾ കാണുന്നില്ല, ഭയങ്കരമായ ബന്ധത്തിലായിരിക്കും അവർ. കാണുമ്പോൾ പരസ്പരം ഒരു ചേർച്ച ഉണ്ടാവില്ല, ഒരു സൗന്ദര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ചേർച്ച ഉണ്ടാവില്ല, ഹൈറ്റും വെയിറ്റും വ്യത്യാസം ഉണ്ടാവും, പ്രായം വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അവർ നല്ല കുടുംബ സമാധാനത്തിലായിരിക്കും, നല്ല സന്തോഷത്തിലായിരിക്കും. നമ്മ ഇടയിൽ പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി, വേറെ ഒരു പ്രശ്നവും അവിടെ ഉണ്ടായില്ല. അപ്പോൾ കാണുന്നവനെല്ലാം പറയും, ഏ അത് നോക്കടാ നോക്കടാ, അങ്ങനെടാ ഇങ്ങനെടാ, അങ്ങനെ പോയി കുത്തിത്തിരിപ്പ് കാണാം. അവർ സമാധാനം സന്തോഷം ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഈ സൗന്ദര്യത്തിനോ സമ്പത്തിനോ അല്ലെങ്കിൽ പിന്നെ ഹൈറ്റിനോ വെയിറ്റിനോ കളറിനോ വയസ്സിനോ ഒന്നും ദാമ്പത്യത്തിൽ ശരിക്കും ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആർക്കും തോന്നുകയുമില്ല. കാരണം നമ്മളിന്ന് കാണുന്നുണ്ടല്ലോ മീഡിയകളിലൂടെ പലരുടെയും പിന്നെ അവരുടെ ഇൻ്റർവ്യൂവും ഒരുപാട് പിന്നെ കാമുകാമുകര ഭാര്യ ഭർത്താക്കന്മാർ ഒരുപാട് വീഡിയോസുകളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ന്യൂസും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ശരി, ഇനിയിപ്പോൾ ഒരു മാതാവിനെയും പിതാവിനെയും നമുക്ക് നോക്കാം. മാതാവും പിതാവും കുറച്ച് അല്പം പ്രായത്തിലാണ്. അവരെന്താണ് ആഗ്രഹിക്കുന്നത്? അവരിപ്പോൾ നമ്മൾ ദൂരെയാണെങ്കിൽ പോലും ഇടയ്ക്കൊന്ന് ഫോൺ വിളിക്കണം, നമ്മൾ പറയുന്നത് കേൾക്കണം, അവർ പറയുന്നത് കേൾക്കണം, നാട്ടിലുണ്ടാകുമ്പോൾ അവരെ ഒന്ന് അനുസരിക്കണം. അങ്ങനെയൊക്കെ ഒരു നല്ലൊരു അടുപ്പം അവരുമായിട്ട് നമുക്കുണ്ടാകണം. അതാണ് അവരാഗ്രഹിക്കുന്നത്. വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ, ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദറിലുള്ള ആളുകൾക്ക് അവരുടെയൊക്കെ ഭാഗ്യമാണ്. കാരണം അവരുടെ മടിയിൽ തലവെച്ച് കിടക്കാനും കഥകൾ കേൾക്കാനും അങ്ങനെയൊക്കെ വേണ്ടി സമയം കണ്ടെത്തണം. എത്ര ബിസി ആണെങ്കിൽ പോലും അതിനൊക്കെ സമയം കണ്ടെത്തിയാൽ നല്ലൊരു ബന്ധം ഉണ്ടാകും. അതുപോലെ കുട്ടികൾ കുട്ടികൾ നമ്മൾ ഇതേപോലെയാണ്. കുട്ടികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളുമായുള്ള ശ്രദ്ധയും പരിഗണനയും. അവർ എവിടെയും പോയിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ പോലും പല മാതാപിതാക്കളും ചോദിക്കുന്ന ചോദ്യം എന്താ? ആ ഇന്നെങ്ങനെ ഉണ്ടായിന് ക്ലാസ്, ഇന്ന് ഇത്ര പഠിച്ച്, എന്തെല്ലാം പഠിച്ച്, ഹോംവർക്ക് എന്തിനാ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ കുട്ടികളോട് അങ്ങനെയല്ല ചോദിക്കേണ്ടത്. ഇത്രയും സമയമായിട്ട് ഞാൻ നിന്നെ കണ്ടില്ലല്ലോ, ഇത്രയും സമയം മിസ് ചെയ്തല്ലോ, എനിക്ക് വൈദ്യുതി ലേശം വൈദ്യുതിയാ, എന്താ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായി, എന്താ വൈദ്യുതി, എത്ര സമയം എന്നെ മിസ് ചെയ്യുന്നു, എത്ര സമയം ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, ഭയങ്കര ഞാൻ മിസ് മിസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഒരു ആ ബൗണ്ടാണ് നമ്മളവിടെ അവിടെ തീർക്കേണ്ട ഭയങ്കര ആ സ്നേഹത്തിൻ്റെ ബൗണ്ടാണ്. കെട്ടിപ്പിടിക്കുക, ആലിംഗനം ചെയ്യുക, ചുംബിക്കുക. നമ്മളൊക്കെ ചില ആളുകൾ പറയാറുണ്ട്, എത്ര എൻ്റെ കുറച്ചൊരു പ്രായമായി പിന്നെ ചുംബിക്കൽ. ആ ചെറുപ്പത്തിൽ നിങ്ങളങ്ങനെ ശീലിക്കുകയാണെങ്കിൽ ആ പ്രായത്തിൻ്റെ വ്യത്യാസം ഒരിക്കലും വരില്ല നമ്മളെ മക്കൾക്കിടയിൽ. പതിമൂന്നും പതിനഞ്ചും പതിനെട്ടും ഇരുപതും വയസ്സായാലും മുപ്പതും അമ്പതും വയസ്സായാലും നമുക്ക് ചുംബിക്കാം, നമ്മളെ മക്കളാണ്. കോത്തു പിടിക്കാം, ചുംബിക്കാം. ചെറുപ്പത്തിലേ ചെയ്ത് ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമില്ല. അതേപോലെ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്തും വരുന്ന സമയത്തും ശ്രദ്ധിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയ സമയം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ അവർ ഇപ്പോൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് മാഗിയും നൂഡിൽസും അങ്ങനത്തെ ഇങ്ങനത്തെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇടയ്ക്ക് ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഫുഡുകൾ, എന്തെങ്കിലും ചുട്ട കോഴിയോ എന്തൊക്കെ കറങ്ങുന്ന കോഴിയോ എന്തെങ്കിലും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ എളുപ്പമായി. അങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർക്കായി നമ്മൾ നിനക്കായി ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയതാണ്. അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക. അതൊക്കെ നല്ല ബന്ധം ഉണ്ടാകും. നല്ല എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുക. ബർത്ത്ഡേ തന്നെ അപ്പോൾ ബർത്ത്ഡേയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിക്കാത്ത ഒരാളാണ് ഞാൻ. എത്രയോ വർഷമായി വാങ്ങിയത്. പക്ഷേ അത് അതിന് പകരം നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് കേക്ക് വാങ്ങും, മുറിക്കും. പിന്നെ എന്തെങ്കിലും ഒരു സമയത്ത് നമുക്ക് നല്ല ദിവസം നോക്കിയിട്ട്, എന്തെങ്കിലും ദിവസം നോക്കിയിട്ടല്ല മറിച്ചാൽ എന്തെങ്കിലും ഒരു സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കും. ഓൺലൈനിൽ എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് വരുത്തിക്കും, അപ്പോൾ ഒരു സർപ്രൈസായി. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ അവരെ കൂട്ടുകാരികളെ സംബന്ധിച്ച് നമുക്ക് അന്വേഷിക്കാം. ആരൊക്കെയാണ് കൂട്ടുകൂടുന്നത് അത് നമുക്കറിയണമല്ലോ. ആരാ കൂട്ടുകാരികളെ നമുക്കറിയാം. ഒരു ആരൊക്കെ കൂട്ടുകൂടുന്നോ അതായിരിക്കും സ്വഭാവം. ഇപ്പോൾ പലരും കാമുകിമാരെ തേടി പോകുന്നത് തൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് കാമുകിയുണ്ട്, അപ്പോൾ നമുക്കും കാമുകി വേണം. അതുപോലെ ചുറ്റുമുള്ള ആളുകൾക്ക് കാറുണ്ട്, അപ്പോൾ നമുക്കൊരു കാറ് വേണം. അങ്ങനെയല്ലേ, നമ്മളെ ബൗണ്ടിലനുസരിച്ചായിരിക്കും. ഡോക്ടർമാരുടെ മക്കൾ കൂടുതലും ഡോക്ടറാണെന്ന് എന്തുകൊണ്ടാണ്? മാതാവും പിതാവും കാണുന്ന ആളുകളൊക്കെ ഡോക്ടറാണ്. അപ്പോൾ അവൻ്റെ ചിന്തയിലും വരും എന്ത്, എനിക്കും ഡോക്ടറാണെന്ന്. പഠിക്കാത്ത സാധാരണക്കാരൻ നമ്മളെ പോലത്തെ മക്കൾ എന്തുകൊണ്ട് നല്ലോണം പഠിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മളവർ പഠിക്കുന്നവരവർ കണ്ടിട്ട് പോലുമില്ല, പിന്നെ അങ്ങനെ അവർ പഠിക്കും. അതുപോലെയാണ് സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും കാര്യത്തിലും നമ്മൾ നല്ല സ്നേഹവും അടുപ്പവും പരസ്പരം നമ്മളെ പെങ്ങളെയും മാതാവിനെയും മക്കളെയും അതുപോലെ നമ്മളെല്ലാം ഇങ്ങനെ സ്നേഹിച്ച് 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 ഇങ്ങനെ കാണുമ്പോൾ അവർക്കറിയാതെ സ്നേഹം വരും. ഇപ്പോൾ നമ്മളെ പെങ്ങളോടൊക്കെ നമ്മളെ മക്കൾക്ക് ഭയങ്കരമായ സ്നേഹമായിരിക്കും. എന്തുകൊണ്ടാണ്? നമ്മളാ സ്നേഹമാണ് അവർ കാണുന്നത്. പരസ്പരമുള്ള സ്നേഹം, അവിടെ പോവുക, ഭക്ഷണം കഴിക്കുക, അവിടെ ഇരിക്കുക, കഥ പറയുക, അതൊക്കെ കാണുന്ന കുട്ടികൾ അങ്ങനെ ശീലമാവും. അവർക്കും സ്നേഹം വരും ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മൾ പറഞ്ഞു കൊടുത്ത സ്നേഹമല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അവർക്കുള്ളിൽ സ്നേഹം ഉണ്ടാകും. കാരണം അവർ കാണുന്നുണ്ട്. ആയിരം പ്രാവശ്യം പറയുന്നതിനേക്കാൾ ഒരു പ്രാവശ്യം ചെയ്ത് കാണിക്കുന്നത് നല്ലതെന്ന് പണ്ടത്തെ ആളുകൾ, പഠിച്ച ആളുകളൊക്കെ പറയാറുണ്ട്. ആയിരം പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം ചെയ്ത് കാണിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നു. അതുപോലെ ഈ സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും മക്കൾക്കിടയിൽ സ്നേഹമൊക്കെ നമ്മൾ നല്ലോണം സ്നേ സ്നേഹിക്കുക, അറിഞ്ഞ് സ്നേഹിക്കുക. അപ്പോൾ അത് കണ്ടുവളരുന്ന കുട്ടികൾക്ക് സ്നേഹം ഉണ്ടാകും. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചപ്പടി വിദ്യകളൊന്നും അന്വേഷിച്ച് പോകണ്ട. നമ്മൾ അടു അടുപ്പം അല്ലേ, നല്ലൊരു അടുപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ സമയത്തൊക്കെ ശ്രദ്ധിക്കുക, ഹെൽപ്പ് ചെയ്യുക, അവരെ കഥകൾ കേൾക്കുക. പറയുന്നത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെ അതാണ്. എന്ത് അവർ പറയുന്നത് കേൾക്കാൻ ആൾ വേണം അവർക്ക്. ഒരുപാട് ആളുകൾ വേറെ ആളെങ്കിലും ചാറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് വോയിസ്, ഇപ്പോൾ നമ്മൾ ചില കുടുംബത്തിൽപ്പെട്ട ചില പെൺകുട്ടികളൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് വോയിസ് അയക്കാനുണ്ട്, ഒരുപാട് വോയിസ് ഇങ്ങനെ പിന്നെയും പിന്നെയും വോയിസ് വരും. നമ്മൾ എന്തെങ്കിലും മറുപടി അയച്ചു പിന്നെയും വന്നു, മറുപടി അയച്ചു പിന്നെയും വന്നു, പിന്നെ നമ്മൾ നിർത്തേണ്ടി വരും. അപ്പോൾ അതുപോലെ അവർക്ക് പറയാനുള്ള എന്തുകൊണ്ടാണ്? അവർക്ക് പറയാനും കേൾക്കാനും ഒരാളില്ലാത്ത അവസ്ഥ അവരുടെ വീടുകളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ ഒരു കല്യാണം വിളിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ഞാൻ പോയി. അപ്പോൾ ഒരുപാട് അവർ സംസാരിച്ചു. കല്യാണം വിളിക്കാൻ നിങ്ങൾക്കറിയാം ഒരുപാട് എത്ര തിരക്കുണ്ടാവും. എന്നിട്ടും ഞാൻ ആ വീട്ടിൽ മാത്രം ഒരുപാട് സമയം ചിലവഴിച്ചു. കാരണം എന്നിട്ട് ഞാൻ അവർ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, ഒരുപാട് എൻ്റെ മാതാവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇരുന്ന് കേൾക്കാനുള്ളൊരു സന്മനസ്സ് നീ കാണിക്കണം, നിങ്ങൾ കാണിക്കണം, പിതാവ് കാണിക്കണം. കാരണം എന്താ, അവർ കേൾക്കാൻ ആരുമില്ല, അവർക്ക് ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ സാധാരണ പറയാറുണ്ട് സ്ത്രീകൾക്ക് ഇരുപതിനായിരം വേർഡ്സ് ഒരു ദിവസം ഉപയോഗിക്കാനുണ്ട്, പുരുഷനാണെങ്കിൽ വെറും എട്ടായിരം ഏഴായിരം വേർഡ്സ്, ചെറിയ വേർഡ്സേ ഉള്ളൂ. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കാൻ വേണ്ടി തയ്യാറാകണം. നമ്മളെ ഭാര്യയാകട്ടെ മക്കളാകട്ടെ അല്ലേ, അവർ പറയുന്നത് കേൾക്കാൻ, കാതോർത്ത് കേൾക്കാൻ, നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതേപോലെ ചില സമയങ്ങളിൽ ചില ആളുകൾക്കെങ്കിലും എന്തുണ്ട്, ഒരു മെസ്സേജ് അയച്ചാൽ പോലും നോക്കാതെ അവസ്ഥ ഉണ്ട്. ഇതെന്താ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ആളായിരിക്കും. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകും. പെട്ടെന്ന് മെസ്സേജൊക്കെ പെട്ടെന്ന് റീപ്ലൈ കൊടുക്കുക. അപ്പോൾ പരസ്പരം ഇപ്പോൾ ആളുകൾ പറയാറുണ്ട്, നിങ്ങൾക്ക് മെസ്സേജിന് റീപ്ലൈ തരാൻ വൈകുന്നെങ്കിൽ, അവൻ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വിടുന്നെങ്കിൽ നിന്നോട് അത്ര ഇഷ്ടമില്ല എന്നാണ് അവരങ്ങനെ മനസ്സിലാക്കുക. നമ്മളോട് ഇഷ്ടക്കുറവുണ്ട്, നമ്മൾ തിരക്കിലാണെന്ന് ചിലപ്പോൾ അവർ മനസ്സിലാക്കില്ല. അതേപോലെ ഇങ്ങനെയൊക്കെ ചപ്പടി വിദ്യയൊന്നും നോക്കണ്ട, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ അടുത്ത് നിൽക്കുന്ന അവസരം, അടുത്ത് നിൽക്കാൻ വേണ്ടി അവസരം കിട്ടുമ്പോൾ കൂടുതൽ ഉപയോഗിക്കുക ആ അവസരത്തെ. എന്നിട്ട് അടുത്ത് നിൽക്കുക. കാമുകി കാമുകന്മാരെ കുറിച്ച് ഞാൻ പറയേണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ട് കാമുകി കാമുകന്മാർ തമ്മിൽ ഭയങ്കരമായ അടുപ്പമുണ്ടാകുമെന്ന് ചോദിച്ചാൽ, അവർ ഒരിക്കലും എന്തുണ്ടാ പരസ്പരം ആ വെറുപ്പുണ്ടാക്കുന്ന ദേഷ്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ പരസ്പരം പറയാറേയില്ല. കാരണം ഒരു മുഖംമൂടിയിലാണ് അവരുള്ളത്. എന്നിട്ട് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ എല്ലാം പരസ്പരം അറിഞ്ഞിട്ടുണ്ടാവും. ആ പരസ്പരം അവർ കൈമാറുന്നുണ്ടാവും. അവർ സുഹൃത്തുക്കളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പരസ്പരം അവർ ചാറ്റിങ്ങിലൂടെ. ഇപ്പോൾ നമുക്കറിയാം ഇന്ന് ഒരുപാട് ചാറ്റിങ് സംവിധാനങ്ങളുണ്ട്. Instagram, Telegram, Facebook, WhatsApp, Facebook Messenger, അങ്ങനെ പല രീതിയും. അപ്പോൾ അങ്ങനെ ഒരുപാട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ ഇതാക്കുമ്പോൾ നമ്മൾ ഉറച്ച് നമ്മളെ കുടുംബത്തിൽ നമ്മളെ കുട്ടികളായിട്ട് നല്ലൊരു ബന്ധമില്ലെങ്കിൽ പല രീതിയിൽ വഴിതെറ്റി പോകുന്നു. അങ്ങനെയൊക്കെയാണെന്ന് പലരും പറയാറുണ്ട്. നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ അടുപ്പമായി നിൽക്കുന്ന ആളുകളോട് നമ്മൾ കൂടുതൽ അടുപ്പം കാണിക്കുക, അവരെ കേൾക്കുക, ഒരു അംഗീകാരവും പരസ്പരം പരസ്പരം അംഗീകാരവും പരിഗണനയൊക്കെ നൽകിക്കൊണ്ട് ജീവിക്കുക. അപ്പോൾ നല്ലൊരു അടുപ്പമുണ്ടാവും. ഓക്കെ, പൂർണ്ണമായി ഞാൻ പറഞ്ഞ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. എല്ലാം ട്രൈ ചെയ്യുക. ഞാൻ ചപ്പടി വിദ്യകളൊന്നും നോക്കണ്ട, നമ്മൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നല്ല രീതിയിൽ അങ്ങ് ജീവിച്ചു പോയാൽ തന്നെ ഉഷാറായിരിക്കും.